യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. bigbossmalayalam season 6 വിന്നറായിട്ട് നമ്മുടെ ലാലേട്ടനെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? സീരിയസ്ലി മാൻ, പറ്റില്ല അല്ലേ? ജോക്സ് അപ്പാർട്ട്, ജോക്സ് അപ്പാർട്ട്. സംഗതി പുള്ളിയോട് വല്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നുകയാണ് നമുക്ക്, വല്ലാത്തൊരു സ്നേഹം. ഓൾറെഡി നമുക്ക് mohanlal എന്ന് പറയുന്ന മനുഷ്യനോട് സ്നേഹമുണ്ട്. പക്ഷേ ആസ് എൻ ആങ്കർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ വല്ലാത്തൊരു ഇഷ്ടവും അല്ലെങ്കിൽ പുള്ളീനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ഇതിനു മുമ്പുള്ള ചില സീസണുകളിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഒരു ആങ്കർ എന്നുള്ള രീതിയിൽ ലാലേട്ടനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ചിന്തിക്കുന്നതും അല്ലെങ്കിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും പുള്ളി കാര്യമായിട്ട് അവിടെ പോയിട്ട് മെൻഷൻ ചെയ്യാറില്ല. അഥവാ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ തന്നെ വളരെ ലഘുവായിട്ട് വളരെ സോഫ്റ്റായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. പക്ഷേ സീസൺ 6ലേക്ക് വരുന്ന സമയത്ത് പുള്ളി വേറെ ലെവലാണ്, വേറെ ലെവല് അടിച്ച് പരത്തി അങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ലാലേട്ടൻ്റെ ഒരു മാസ് സിനിമ കണ്ടൊരു ഫീലാണ് കിട്ടുന്നത്. പുള്ളിയുടെ മുഖത്ത് വരുന്ന ആ ഒരു ദേഷ്യഭാവവും ആ ബോഡി ലാംഗ്വേജും കയ്യൊക്കെ ചൂണ്ടിയുള്ള വർത്തമാനമൊക്കെ ആണെന്നുണ്ടെങ്കിലും ശരിക്കും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും കിടുങ്ങിപ്പോയി, നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. അത് കണ്ടസ്റ്റൻസിൻ്റെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കാണെന്നുണ്ടെങ്കിലും ആകെ ഒരു കോരിത്തെരിപ്പും ധൃതങ്ക പുളകിതനാവുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, എല്ലാ കാര്യങ്ങളും പുള്ളി കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും. jinto ൻ്റെ കാര്യമൊക്കെ പറഞ്ഞ പുള്ളി, ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത്, തൊട്ട് മുമ്പുള്ള വീഡിയോൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്, jinto നും gabri ക്കും വാർണിംഗ് കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. അവർ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്, അവരുടെ വായിന്ന് വരുന്ന വാക്കുകൾ വളരെ മോശമാണ്. അപ്പോൾ ഇതെൻ്റെ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായമായിരുന്നു. അത് കൃത്യമായിട്ടത് പറയേണ്ട രീതിയിൽ തന്നെ പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കണ്ടസ്റ്റൻസിന് നല്ല ഇൻസൾട്ടും ആയിട്ടുണ്ട്. ഇനി അവർക്കത് റിപ്പീറ്റ് ചെയ്യാൻ തോന്നാതിരിക്കട്ടെ, അതാണ് വേണ്ടത്. അവരുടെ തെറ്റ് തിരുത്തട്ടെ എന്തായാലും. പിന്നെ അടുത്തൊരു കാര്യം, jasmin ആ മറ്റേ ഗ്യാസിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും jasmin ഒക്കെ വാർണിംഗ് കിട്ടി, വാർണിംഗ് കിട്ടി ഇവർക്ക് നാണമില്ല എന്നാണ് തോന്നുന്നത്. കാരണം മൈക്ക് ഇടാറില്ല എന്നുള്ളൊരു വിഷയം, അതിനൊരുപാട് വാർണിംഗ് ഒരു സൈഡിൽ കൂടെ കിട്ടണു. ഇപ്പം അതാ ഗ്യാസ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണേ. അപ്പോൾ അത് നല്ല പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട് മോനെ. ഇതിൽ കൂടുതൽ ഒരു വാർണിംഗ് അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഒരു ഹിന്റ് എന്ന് പറഞ്ഞിട്ട് സാധനം പുള്ളിക്ക് കൊടുക്കാനില്ല എന്നുള്ളതാണ്. കാരണം അങ്ങേ അറ്റം പുള്ളി അവിടെ നിന്നിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി പച്ചയ്ക്കല്ലേ പറഞ്ഞത്, നല്ല കൂറ സീസണാണെന്നുള്ളത്, കൂറ സീസണാണെന്നുള്ളത്. പുള്ളി ഉപയോഗിച്ച വാക്ക് വേറെയാണ്, പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. നല്ല കൂറ സീസണാണ്, നല്ല കൂറ കണ്ടസ്റ്റൻസാണ്, ഇതാണ് വെളിയിലുള്ള അഭിപ്രായം എന്നുള്ളത്. ആകെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ദൈവം ഇവിടെ വന്ന് വെട്ടും പോയി, ആകെ പുറത്ത് നാറ്റക്കേസാകുമോ. ഇനി നമ്മളെക്കുറിച്ചിട്ടൊക്കെ എന്താണോ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ആളുകൾ, എന്താണോ ഈ ഒരു വിമ്മിഷ്ടം മനസ്സിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടാവും ഇത് കേട്ടപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ. അപ്പോൾ ഏതായാലും ഗംഭീരമായൊരു എപ്പിസോഡ്, ഗംഭീരമായൊരു എപ്പിസോഡ്, ഗംഭീരമായൊരു എപ്പിസോഡ്. ശരിക്കും മുമ്പൊന്നും ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ കാണാം, ലാലേട്ടൻ്റെ എപ്പിസോഡല്ലേ എന്നുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കാര്യം ഇജാതി പെർഫോമൻസ് ഒക്കെ അല്ലേ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്, പിന്നെ എങ്ങനെ കാത്തിരിക്കാതിരിക്കും. പിന്നെ ഒരു കാര്യം വിട്ടതായിട്ട് എനിക്ക് തോന്നി, ജാൻമണി അതെന്താ അറിയില്ല, അത് ഇപ്പോൾ തന്നെ പറയുന്നില്ല, ചിലപ്പോൾ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ജാൻമണിക്കുള്ള വാർണിങ്, ജാൻമണീനെ പോയിന്റ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജാൻമണിയുടെ കേസിൽ വിടാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ജാൻമണി വളരെ മോശമായിട്ട് തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്. അവരുടെ വാ എന്ന് വരുന്ന വാക്കുകൾ ശരിയല്ല, അതും കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. കാര്യം പ്രാഗി മുടിക്കുകയാണ് അതിൻ്റെ അകത്ത് ഇരുന്നിട്ടേ. ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഇരുന്നിട്ട് അവരെന്ത് പ്രാക്കാ പ്രാകുന്നേ? കണ്ണ് പോകണം, കാല് പോകണം, തൊണ്ട പോകണം എന്നൊക്കെയാണ് നോറയെ കുറിച്ചിട്ട് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ്. ഇത് എന്ത് കൾച്ചറാണ്? ഇത് എവിടുത്തെ കൾച്ചറാണ്? ആരുടെ കൾച്ചറാണ് ഈ കാണിക്കുന്നത്? പിന്നെ മറ്റേ എന്താണ് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതിന് നമ്മളെന്ത് വേണം അവർ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നതിന്? പിന്നെ അങ്ങനെയുള്ള ടോക്കൊക്കെ ഇതൊക്കെ ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അർജുൻ്റെ എന്തോ ഫാഷൻ ഷോവിനെ കുറിച്ചിട്ടും എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫാഷൻ ഇൻഡസ്ട്രിയിലുള്ള കരിയർ എന്തോ ഇല്ലാണ്ടാക്കുന്നോ, എന്തോ പണി കൊടുക്കും ഞാൻ എന്നെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണെന്നൊക്കെ ഏതൊരു ലൈവിൻ്റെ അകത്തൊക്കെ അവർ കടന്ന് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ഇവരാരാ ഇങ്ങനെയൊക്കെ തൊലിഞ്ഞ ഡയലോഗ് അടിക്കാൻ? അപ്പോൾ ശരിക്കും എന്നിട്ട് അർജുൻ തന്നെ വേണ്ടി വന്നു കേട്ടോ. കരഞ്ഞ് മൂങ്ങി മൂക്കൊലിപ്പിച്ചപ്പോൾ എന്താണ് അവരെ തന്നെ ഏറ്റിയിട്ട് മറ്റേ എന്താണ് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകാൻ അർജുൻ തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ്. അതാണ്, അതൊരു കർമ്മയാണ്, അത് ദൈവത്തിൻ്റെ ഒരു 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 കളിയാണത്. ഞാൻ വിശ്വസിക്കുകയാണ്, അത് കളിയാണ്. അവനെ പ്രാഗി മുട്ടിച്ചിട്ട് അവനെ ചീത്തയും വിളിച്ചിട്ട് അവൻ തന്നെ പൊക്കിയെടുത്തിട്ട് കൊണ്ടുപോണ്ടി വന്നു എന്നുള്ളതാണ്. സോ അവർ വലിയ കാര്യത്തിൽ ബാക്കിയുള്ള ആൾക്കാരെ പോയിന്റ് ചെയ്തിട്ട് വലിയ സംഭവമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊന്നും വേണ്ട. ശരിക്കും ലാലേട്ടൻ അവരെയും പരിഗണിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെയും പച്ചയ്ക്ക് പറയേണ്ട രീതി തന്നെ ഓപ്പണായിട്ട് പുള്ളി പറയണം. അത് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ പറയുമെന്നുള്ളത് അറിയില്ല. പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പറയണമെന്ന് ഞാൻ ആക്ച്വലി ആഗ്രഹിക്കുന്നു, സീരിയസ്ലി. പിന്നെന്താണ്, പിന്നെ ഒരു കാര്യം കൂടിയും പറഞ്ഞല്ലോ, ഇനി ഇവരെക്കാട്ടിലും ഈ കണ്ടസ്റ്റൻസിനെക്കാട്ടിലും മിട്ടുമിട്ടുക്കന്മാർ ഗംഭീര ഭീകരന്മാരാണ് ഇനി കയറാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ശരിക്കും ഇതൊക്കെ ലാലേട്ടൻ ഇപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് എനിക്ക് അത്ഭുതമാണ്. കാര്യം ലാലേട്ടൻ അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യുക അല്ലെങ്കിൽ ആരെയും ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലൊന്നും ഈ ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന ഒരാളാണ്. പക്ഷെ ഇത്തവണ ബിഗ് ബോസിൻ്റെ മറ്റേ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളുണ്ടല്ലോ, അയാൾക്കും പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല ഈ കണ്ടസ്റ്റൻസിനോട് എന്നുള്ളത് പലപ്പോഴും ഉള്ള വർത്താനം കേട്ടാൽ അറിയാം. ലാലേട്ടനാണെന്നുണ്ടെങ്കിലും എന്താണ് പച്ചയ്ക്ക് ഓരോന്ന് പറയുന്നുണ്ട്, അവരെക്കാട്ടിലും നല്ല കണ്ടസ്റ്റൻസാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ള തരത്തിലൊക്കെ പറയുമ്പോൾ അതൊക്കെ ഉഷാറായി അത്. അപ്പോൾ ഇനി ശരിക്കും ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിന് പ്രത്യേകിച്ച് വലിയ റോളൊന്നുമില്ല, റോളില്ല. They're over.
പുറത്തുനിന്നുള്ള പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും ഇപ്പം അതിൻ്റെ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ അത്ര കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. കാരണം എല്ലാം എഴുതി തള്ളിയ കേസാണ്. കാരണം ഒരാഴ്ച മുമ്പേ തന്നെ ഞാനടക്കമുള്ള ആളുകൾ, റിവ്യൂ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഷോ കാണുന്ന ആളുകളൊക്കെ ആയിക്കോട്ടെ, പറയുന്നുണ്ട് ഇവരെ ഇനി നോക്കിയിട്ട് കാര്യമില്ല, അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട, ഇനി വൈൽഡ് കാർഡ് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി നോക്കാം എന്നാണ് നമ്മൾ പറയുന്നുണ്ടായിരുന്നത്. അത് ശരിക്കും ആ കണ്ടസ്റ്റൻസിൻ്റെ തോൽവിയാണ്. അവരെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു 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 നേർക്കാഴ്ചയാണ് ആ ആൾക്കാരുടെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ആറ് വൈൽഡ് കാർഡൊക്കെ കയറി കഴിഞ്ഞാൽ നിസ്സാര കളിയാണോ? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ പ്രിയപ്പെട്ട നൻപൻ, എന്താണ് പറയുക, പുള്ളിയെക്കുറിച്ച് കുറേ ഷോ തുടങ്ങട്ടെ, അതിനുശേഷം പുള്ളിയെക്കുറിച്ചിട്ട് ഒരുപാട് പറയാനൊക്കെ എനിക്ക് ആക്ച്വലി ഉണ്ട്. എൻ്റെ നൻപനൊക്കെ കയറുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കണു അല്ലേ? ഞാൻ എങ്ങനെ പറയാമോന്നറിയില്ല. വരട്ടെ, കളിയൊക്കെ മാറും, കളിയൊക്കെ മാറും. അതിൻ്റെ അകത്തുള്ള ആൾക്കാരൊക്കെ വിവരം അറിയും. ഇനി ശരിക്കത്തെ ഗെയിം ചേഞ്ച് എന്താണ് എന്നുള്ളതൊക്കെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. എന്താണ് ഗെയിം ചേഞ്ച്, എന്താണ് വർത്തമാനം, എങ്ങനെ ട്രിഗർ ചെയ്യണം, എങ്ങനെ ടാർഗറ്റ് ചെയ്യണം, എങ്ങനെ നെഞ്ഞും വിരിച്ച് നിൽക്കണം എന്നുള്ളതൊക്കെ കാണിച്ചു തരും. എൻ്റെ ചങ്ങാതിയെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചങ്ങാതിയെ കുറിച്ച് മാത്രമേ എനിക്ക് അറിയുള്ളൂ. പിന്നെ മറ്റ് 5 വൈൽഡ് കാർഡ്സിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഒരു ചങ്ങാതിയെ കുറിച്ചിട്ട് ഞാൻ കേട്ടത് അയാളെന്തോ ഭയങ്കര ടോക്സിക്കാണ്, ടോക്സിക് പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടോക്സിസിറ്റികൾ ഇതിൻ്റെ അകത്ത് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. സോ ഒരുപാട് കണ്ടന്റുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കണ്ടന്റുകൾ വരട്ടെ, പുറത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാനും വെട്ടിക്കേറി കൂട്ടിക്കാനും ഒക്കെ നമ്മൾ ആക്ച്വലി ഉണ്ടാവും. പിന്നെ ഇതുവരെ നമ്മൾ ഈ ഷോവിൻ്റെ അകത്ത് കണ്ടത് വെറും നാറ്റ കണ്ടന്റുകളാണ്. ചെറിയ ചെറിയ കേസുകൾ, അല്ലെങ്കിൽ കുറേ പട്ടി അപ്പിട്ട് വെക്കണ പോലെ അവിടെ ഇവിടെയൊക്കെ അപ്പിട്ട് വെക്കണ പോലത്തെ കണ്ടന്റുകളാണ് ഇപ്പം അതിൻ്റെ അകത്ത് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. കുറേ അടിയും പിടിയും വഴക്കമൊക്കെ ഉണ്ടായി, പക്ഷെ ഒന്നിനും ഒരു റെലവൻസോ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി കണ്ടന്റുകൾ ഉണ്ടായിരുന്നില്ല. അത് സത്യസന്ധമായ കാര്യമാണ്. അത് യമുന തന്നെ എവിക്റ്റായിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിസ്സാര കാര്യങ്ങൾക്കൊക്കെയാണ് അതിൻ്റെ അകത്ത് വഴക്കുണ്ടായത്. സത്യമാണത്, സത്യമാണ്. അവർ എവിക്റ്റായി പോയെങ്കിലും അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ 6 പേരൊക്കെ കയറിയിട്ട് അവിടെ ഗെയിം ചേഞ്ച് ഉണ്ടാക്കണം, ഗംഭീര കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കണം. കംപ്ലീറ്റ്ലി ഇതിപ്പോൾ ഇതെങ്ങനെ കിടക്കണ bigboss ആണേ, ഇങ്ങനെ കിടക്കണ bigboss ആ. ഈ സൈഡിന് കാണാൻ വേണ്ടി പറ്റില്ല അവർ കയറി കഴിഞ്ഞാൽ. എന്താ ഇങ്ങനെയാവും, ഇങ്ങനെയാവും. മൊത്തത്തിൽ jinto നെ ആയിരിക്കും പലരും ടാർഗറ്റ് ചെയ്യുന്നത്. കയറുന്നവർ jinto നെ ടാർഗറ്റ് ചെയ്യും, jinto ൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നെ gabri നെയും jasmin നെയും എന്തായാലും ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ഇത് ഞാനിവിടെ ഇരുന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 പേരാണ് ഇപ്പോൾ മെയിൻലി നോട്ടബിളായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി ഈ കയറിപ്പോകുന്ന ആൾക്കാർ ഇവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവരെ വീഴ്ത്താനേ നോക്കത്തുള്ളൂ, ഇവരെ ട്രിഗർ ചെയ്യാനേ നോക്കത്തുള്ളൂ. സോ അങ്ങനെ ഒരു ഗംഭീര പരിപാടികളൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ <laughs> വരട്ടെ. പിന്നെ എന്താ, അർജുനെയൊക്കെ എനിക്ക് ഇഷ്ടമാണെങ്കിലും അർജുൻ്റെ ഇപ്പം ഇങ്ങനെയുള്ള തണുപ്പമായിട്ടുള്ള പരിപാടികളോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഗെയിം ഷോ അല്ലേ, സോ അതുകൊണ്ട് ഗെയിം കളിക്കണം. ഗെയിം കളിച്ചില്ലെങ്കിൽ അത് കംഫർട്ട് സോണാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ കംഫർട്ട് സോണ് ബ്രേക്ക് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ കയറുന്ന ആൾക്കാരെ കൊണ്ട് പറ്റും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ആരാണ്? അൻസിബ, പിന്നെ ആരാ? ജാൻമണി. ജാൻമണിയുടെ കാര്യത്തിൽ എനിക്കറിയില്ല. ഇപ്പം ആറെണ്ണത്തിൽ ഒരു ടോക്സിക് പേജുകൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ചങ്ങാതി എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ആ ചങ്ങാതിയൊക്കെ ചിലപ്പോൾ ഈ ജാൻമണീനെയൊക്കെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ജാൻമണി തിരിച്ച് എക്സ്ട്രീം ലെവലിൽ ചൂടാവാനുള്ള സാധ്യതകളുണ്ട്. അവരുടെ വായന്ന് കുറേ സാധനങ്ങൾ വീഴാൻ സാധ്യതയുണ്ട്. അവരുടെ കാര്യത്തിലൊരു തീരുമാനമാവാൻ വരെ സാധ്യത ആക്ച്വലി ഉണ്ട് അതിൻ്റെ അകത്ത്. കാര്യം ഇപ്പം അവർക്ക് വലിയ നെഗറ്റീവ് ഉണ്ടെങ്കിലും അത്ര കാര്യമായിട്ടൊരു നെഗറ്റീവ് ഇല്ല. പക്ഷെ അവർ ട്രിഗറായി ഇപ്പം കയറുന്ന ആൾക്കാർ അവരെ ഭയങ്കരമായിട്ട് പ്രൊവോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എല്ലാ സാധനങ്ങളും വെളിയിലേക്ക് അങ്ങ് വരും. പ്രാക്കലോട് പ്രാക്കായിരിക്കും. അപ്പോൾ ഇത് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ വരട്ടെ വരട്ടെ, കാണാം. അപ്പോൾ ശനിയാഴ്ചത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് ഇത്രേ പറയാനുള്ളൂ. പിന്നെ നോറയുടെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് കഷ്ടമാണ്. ഞാൻ കുറേ ചിരിച്ചു ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട്, നോറയുടെ കാര്യം കണ്ടിട്ട്. ഒരു കാര്യം, നോറ ഈ jinto ന്റെയും gabri യുടെയും കേസിൽ അവർ പുറത്തേക്ക് പോകണമെന്നുള്ളൊരു നിലപാട് ആക്ച്വലി എടുത്തു. ബാക്കി ഭൂരിഭാഗം ആൾക്കാരും പോകണ്ട എന്നുള്ള അഭിപ്രായം എടുത്തപ്പോൾ ഇവർ ഒറ്റയ്ക്ക് അങ്ങനെ ഒരു അവർ പോകണം എന്നുള്ളൊരു അഭിപ്രായം എടുത്തു. അത് ഓക്കെ, അവരുടെ ആ ഒരു ഡിസിഷനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം അവർ ആ ഒരു നിലപാടിൽ നിന്നു. പക്ഷേ അവരുടെ ഭാഗത്ത് ചിന്തിച്ച് നോക്കുമ്പോൾ അവരെപ്പോഴും എല്ലായിടത്തും പോയി വീഴുന്നുണ്ട്. അവർ മൊത്തത്തിൽ ശോകമാവുന്നുണ്ട്. കാര്യം അതൊന്ന് ആ പറഞ്ഞത് അവരുടെ ഡിസിഷൻ അവിടെ പ്രത്യേകിച്ച് വാല്യൂ ഉണ്ടായില്ല. രണ്ട്, മറ്റേ എനിക്കത് ഒരുപാട് ചിരിച്ചതാണ്. ഡൈസ് ഇട്ടിട്ട് അവർ അവിടുന്ന് ആ മറ്റേ കടലാസ് കീറിയിട്ട് jasmin വന്ന സമയത്ത് ഞാൻ ചിരി തുടങ്ങി. കാരണം ഓ ഇവരുടെ അവസ്ഥ ദൈവമേ, അതിൻ്റെ അകത്ത് അവർ വിചാരിച്ച രീതിയിലൊന്നുമല്ലല്ലോ കാര്യങ്ങൾ പോകുന്നത്. അവിടെ പൂവെടുത്തിട്ട് jasmin ന് കൊടുക്കേണ്ടി വന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ പറ്റില്ലല്ലോ, ശത്രുക്കളല്ലേ. അപ്പോൾ നോറയ്ക്ക് തന്നെ പൂ കൊടുക്കാനുള്ള അവസരം കിട്ടി jasmin ന് എന്നുള്ളതാണ്. അത് കണ്ടപ്പോൾ കുറേ ചിരി വന്നു എനിക്ക്. അതൊരു ഓരോ ആൾക്കാരുടെ ഗതികേടാണ്, അത് ചില ആൾക്കാരുടെ യോഗമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വൈൽഡ് കാർഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. കയറിയിട്ട് jasmin ന്റെയും gabri യുടെ, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, jasmin gabri അവരുടെ കോംബോ പൊട്ടിച്ച് പൊളിച്ചടുക്കി പപ്പടക്കെട്ടാക്കി അങ്ങ് കയ്യിൽ കൊടുക്കണം. അവരെ ഇൻഡിവിജ്വൽ ഗെയിം കളിപ്പിക്കണം. jasmin നെ ട്രിഗർ ചെയ്യണം നല്ല രീതിയിൽ, gabri നെ ട്രിഗർ ചെയ്യണം. ട്രിഗർ ചെയ്ത് അവരുടെ ഈഗോനെ ഹേർട്ട് ചെയ്ത് നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ കളിക്ക്, ഇൻഡിവിജ്വലായിട്ട് കളിച്ച് കാണിക്ക് എന്നുള്ള തരത്തിൽ അവരെ ചിന്തിപ്പിച്ച് അവരെ ഉണർത്തി അങ്ങ് പണ്ടാറടക്കണം ഈ പോകുന്ന ആൾക്കാർ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അവരോടുള്ള വിരോധം കൊണ്ടല്ല കേട്ടാ, ഗെയിം ഷോ ആണ്, ഇതൊക്കെ സംഭവിക്കും അതിൻ്റെ അകത്ത്, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ശരി എന്നാ.